സ്നേഹിതരെ, ഇന്ത്യയെ സ്നേഹിച്ച വിദേശികൾ എന്ന പരമ്പരയുടെ ആദ്യത്തെ വീഡിയോയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. പാവങ്ങളുടെ അമ്മ എന്ന് ലോകം വാഴ്ത്തിയ മദർ തെരേസയുടെ ജനനം മാസിഡോണിയയുടെ തലസ്ഥാനമായ സ്കോപ്ജയിലായിരുന്നു. അൽബേനിയൻ വംശജരായ മാതാപിതാക്കളുടെ ആഗ്നസ് എന്ന മകൾ ജനിച്ചത് 1910 ഓഗസ്റ്റ് 26-നായിരുന്നു. നന്നേ ചെറുപ്രായത്തിൽ പിതാവ് നഷ്ടപ്പെട്ട ആഗ്നസിനെ മാതാവ് വളരെ കഷ്ടപ്പെട്ട് ജോലി ചെയ്താണ് വളർത്തിയത്. ഒരു ദൈവവിശ്വാസിയായി വളർന്ന ആഗ്നസ് ബംഗാളിലെ മിഷണറി പ്രവർത്തനങ്ങളിൽ ആകൃഷ്ടയാവുകയും തൻ്റെ 19-ാമത്തെ വയസ്സിൽ സ്വന്തം ദേശം വിട്ട് കൊൽക്കത്തയിലേക്ക് കപ്പൽ കയറുകയും ചെയ്തു. സന്യാസ പഠനകാലത്ത് ബംഗാളി, ഹിന്ദി ഭാഷകൾ താൻ ഹൃദിസ്ഥമാക്കി. തുടർന്ന് അധ്യാപന വൃത്തി സ്വീകരിച്ച സിസ്റ്റർ തെരേസ കൊൽക്കത്തയിൽ സ്കൂൾ അധ്യാപികയായും പ്രധാന അധ്യാപികയായും സേവനമനുഷ്ഠിച്ചു. അക്കാലത്ത് താൻ കൊൽക്കത്ത തെരുവുകളിൽ കണ്ട അനാഥ ബാലകരുടെയും നിർധനരായ രോഗികളുടെയും ഉദ്ധാരണത്തിനായി പ്രവർത്തിക്കണമെന്ന അതിയായ ആഗ്രഹം ഹൃദയത്തിൽ അങ്കുരിച്ചു. അതിനെ തുടർന്ന് 38-ാമത്തെ വയസ്സിൽ കോൺവെൻറ്റ് ജീവിതം ഉപേക്ഷിച്ച് ഒരു സാധാരണ ബംഗാളി വനിതയുടെ വസ്ത്രമായ വെള്ളസാരി ധരിച്ചുകൊണ്ട് നിരാലംബർക്കായുള്ള സമർപ്പിത ജീവിതം ആരംഭിച്ചു. തെരുവിൻ്റെ മക്കൾക്ക് വിദ്യാഭ്യാസവും വൈദ്യസഹായവും നൽകണമെന്ന അതിയായ ആഗ്രഹത്തോടെ കന്യാസ്ത്രീ മഠം വിട്ടിറങ്ങുമ്പോൾ മദർ തെരേസയുടെ കയ്യിൽ ആകെയുണ്ടായിരുന്നത് 5 രൂപയും ഒരു കുരിശു രൂപവും താൻ പ്രാർത്ഥിക്കുമ്പോൾ ഉപയോഗിക്കുന്ന കൊന്തയും മാത്രമായിരുന്നു. സുമനസ്സുകളുടെ അകമഴിഞ്ഞ സഹായവും ദൈവാനുഗ്രഹവും ഉണ്ടായിരുന്നതിനാൽ തെരുവിലെ നിരാലംബരായ കുട്ടികൾക്ക് സ്കൂളും രോഗികൾക്ക് വേണ്ടി ഡിസ്പെൻസറിയും സ്ഥാപിക്കുവാൻ മദർ തെരേസയ്ക്ക് കഴിഞ്ഞു. രോഗികളെ ശുശ്രൂഷിക്കുവാനുള്ള പരിശീലനം നേടിയ സിസ്റ്റർ തെരേസ അങ്ങനെ പാവങ്ങളുടെ അമ്മയായ മദർ തെരേസയായി മാറി. 1949 മദർ തെരേസ ഇന്ത്യൻ പൗരത്വം സ്വീകരിച്ചു. 1950 മിഷണറീസ് ഓഫ് ചാരിറ്റി എന്ന സംഘടനയ്ക്ക് രൂപം നൽകി. അതിനെ തുടർന്ന് കത്തോലിക്ക സഭയുടെ പിന്തുണയും സഹായങ്ങളും മദർ തെരേസയ്ക്ക് ലഭിച്ചു. സാധുക്കൾക്കായുള്ള നിർമ്മൽ ഹൃദയ, അനാഥ കുട്ടികൾക്ക് നിർമ്മൽ ഹൃദയ ശിശുഭവൻ, കുഷ്ഠരോഗികൾക്ക് ഗാന്ധിജി പ്രാണൻ നിവാസ് എന്നീ പ്രോജക്റ്റുകൾ താൻ ആരംഭിച്ചു. ആഫ്രിക്ക, യൂറോപ്പ്, അമേരിക്ക മുതലായ ഭൂഖണ്ഡങ്ങളിലും തൻ്റെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിച്ച മദർ തെരേസയുടെ മിഷണറീസ് ഓഫ് ചാരിറ്റി ലോകത്തിലെ 130 രാജ്യങ്ങളിൽ നിലവിലുണ്ട്.
മദർ തെരേസ തൻ്റെ ലോകമെങ്ങും വ്യാപിച്ച സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത് കൊൽക്കത്തയിലെ സാധുക്കളായ കുട്ടികളുടെയും രോഗികളുടെയും ശുശ്രൂഷ തുടർന്നുകൊണ്ടായിരുന്നു. മാഗ്സസെ അവാർഡ്, പത്മശ്രീ അവാർഡ് കൂടാതെ ഇന്ത്യ രാജ്യത്തിൻ്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഭാരതരത്ന തുടങ്ങി നിരവധി അംഗീകാരങ്ങൾ മദർ തെരേസയെ തേടി വന്നു. 1979 സമാധാനത്തിനുള്ള നോബൽ സമ്മാനവും മദർ തെരേസയ്ക്ക് നൽകി ലോകമാദരിച്ചു. നോബൽ സമ്മാന ജേതാവായ ഏക ഇന്ത്യൻ വനിതയെന്ന ബഹുമതി അങ്ങനെ മദർ തെരേസയ്ക്ക് സ്വന്തം. ആഗ്നസായി ജനിച്ച മദർ തെരേസ തൻ്റെ അരനൂറ്റാണ്ടുകാലത്തെ ധന്യമായ സേവനങ്ങൾ പൂർത്തീകരിച്ച് 1997 കൊൽക്കത്തയുടെ മണ്ണിൽ അലിഞ്ഞു ചേർന്നു. കൊൽക്കത്തയിലെ മിഷണറീസ് ഓഫ് ചാരിറ്റി ഹെഡ്ക്വാർട്ടേഴ്സിലെ മദർ ഹൗസിലാണ് മദർ തെരേസ അന്ത്യവിശ്രമം കൊള്ളുന്നത്. പാവങ്ങളുടെ അമ്മയായ മദർ തെരേസ ഭാരതത്തിൻ്റെ വീരപുത്രിയായി ജനഹൃദയങ്ങളിൽ എന്നും ജീവിക്കുക തന്നെ ചെയ്യും. ഏകാന്തതയും ആർക്കും വേണ്ട എന്ന തോന്നലുമാണ് ദാരിദ്ര്യത്തിൻ്റെ ഏറ്റവും ഭീകരമായ അവസ്ഥ എന്ന മദർ തെരേസയുടെ നിരീക്ഷണം താൻ ബാല്യത്തിൽ അനുഭവിച്ച ജീവിതാനുഭവങ്ങളുടേതാണോ, അതോ അവർ താൻ കണ്ടുമുട്ടിയ കൊൽക്കത്ത തെരുവിലെ അനാഥ ബാല്യങ്ങളും കുഷ്ഠരോഗികളും തനിക്ക് സമ്മാനിച്ചതാണോ? എന്തായിരുന്നാലും ആ വാക്കുകൾ ലോകത്തിനേക്കാളും പ്രചോദനമായിക്കൊണ്ടിരിക്കും. ആ ധന്യജീവിതത്തിൻ്റെ ദീപ്ത സ്മരണകൾക്ക് മുൻപിൽ ആദരാഞ്ജലികൾ.